സിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ current affairs marathon ക്ലാസ്സുകളാണ് നമ്മളിപ്പോൾ എന്ത് ചെയ്യാൻ പോകുന്നത്, നമ്മളിപ്പോൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ current affairs marathon ക്ലാസ്സുകൾ കുറച്ച് നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പ്ലേലിസ്റ്റും നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, പിന്നെ ഒരു കാര്യം കൂടി പറയട്ടെ, നമ്മൾ ഈ ഒരു പഠിക്കുന്ന മാരത്തോൺ ക്ലാസ്സുകളുടെ മോക്ക് ടെസ്റ്റും കൂടി എന്ത് ചെയ്യും, കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ ക്ലാസ്സുകളിൽ എന്ത് ചെയ്യും, നമ്മുടെ ചാനലിൽ നമുക്ക് വരും. അപ്പോൾ ഈ പഠിക്കുന്ന കാര്യങ്ങൾ അത്രയും ഇമ്പോർട്ടൻറ്റോടെ നിങ്ങൾ ഓരോന്നും പഠിക്കുക. അതേപോലെ തന്നെ ഇതിൻ്റെ മോക്ക് ടെസ്റ്റുകൾ എന്ത് ചെയ്യുക, അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, ഇതുമായിട്ട് ബന്ധപ്പെട്ട മോക്ക് ടെസ്റ്റുകൾ ഉടനെ എന്ത് ചെയ്യും, ചാനലിൽ വരും. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ക്ലാസ് കാണുന്നതെങ്കിൽ ഒരു ബുക്കും പേനയുമായിട്ടിരിക്കുക. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യുക, എഴുതിയെടുത്ത് റിപ്പീറ്റ് ചെയ്ത്, നിങ്ങൾക്ക് കിട്ടാത്ത പോയിന്റ് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, റിപ്പീറ്റ് ചെയ്ത് പഠിക്കാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ക്ലാസ്സിലേക്ക് പോവാം. ഒന്നാമത്തെ ചോദ്യമാണ് fast track immigration trusted traveller programme FTITTP ആദ്യമായിട്ട് ആരംഭിച്ച വിമാനത്താവളം ഏതാണ്? നമ്മുടെ ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലാണ് ആദ്യമായിട്ട് ഇത് ആരംഭിച്ചത്. അപ്പോൾ fast track immigration trusted travel programme ഇത് ആദ്യമായിട്ട് ആരംഭിച്ച വിമാനത്താവളം നമ്മുടെ ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളമാണ്. എവിടെയാണ് FTITTP ആദ്യമായിട്ട് ആരംഭിച്ചത്? എവിടെയാണ്? ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലാണ്. കിട്ടിയല്ലോ? കിട്ടി. അടുത്ത്, ബംഗളൂരുവിലെ ഏത് പ്രദേശമാണ് അടുത്തിടെ ജൈവ വൈവിധ്യ പൈതൃക സ്ഥലമായിട്ട് പ്രഖ്യാപിച്ചത്? അപ്പോൾ ബംഗളൂരുവിലെ ഏത് പ്രദേശത്തെയാണ് നമ്മുടെ ഈ അടുത്തായിട്ട് ജൈവ വൈവിധ്യ പൈതൃക സ്ഥലമായി പ്രഖ്യാപിച്ചത്? ഏതാണ്? അത് നമ്മുടെ കന്റോൺമെന്റ് റെയിൽവേ കോളനിയാണ്. ഏതാണ്? കന്റോൺമെന്റ് റെയിൽവേ കോളനിയാണ് ഈ അടുത്ത ഇടയ്ക്ക് ജൈവ വൈവിധ്യ പൈതൃക സ്ഥലമായിട്ട് പ്രഖ്യാപിച്ചത്. ഓക്കെ, അപ്പോൾ മനസ്സിലായെന്ന് കരുതുന്നു. നിങ്ങളുടെ കമൻറ്റുകൾ എന്ത് ചെയ്യുക, രേഖപ്പെടുത്തുക. ക്ലാസ് എങ്ങനെയുണ്ടെന്നും കൂടി അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് അറിയാൻ പറ്റും. ഓക്കെ, അപ്പോൾ ബംഗളൂരുവിലെ ഏത് പ്രദേശമാണ് അടുത്തിടെ ജൈവ വൈവിധ്യ പൈതൃക സ്ഥലമായിട്ട് പ്രഖ്യാപിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? നമ്മുടെ കന്റോൺമെന്റ് റെയിൽവേ കോളനിയാണ്. അടുത്ത ചോദ്യം, മിസോറാമിലെ ആദ്യ റെയിൽവേ ലൈൻ ഏതാണ്? മിസോറാമിലെ ആദ്യ റെയിൽവേ ലൈൻ അത് ബൈരാബി സെരങ്കാണ്. അപ്പോൾ ബൈരാബിയെയും സെരങ്കിനെയുമായിട്ട് ബന്ധിപ്പിക്കുന്ന റെയിൽവേ ലൈനാണ്. അപ്പോൾ മിസോറാമിലെ ആദ്യ റെയിൽവേ ലൈൻ ഏതാണ്? ബൈരാബി സൈരംഗ് റെയിൽവേ ലൈനാണ്. മിസോറാമിലെ ആദ്യ റെയിൽവേ ലൈൻ ഏതാണ്? Bairabi Sairang railway line. Okay, അടുത്ത ചോദ്യം, 2025 സെപ്റ്റംബറിൽ തബാ ചുഴലിക്കാറ്റ് നാശം വിതച്ച രാജ്യം. അപ്പോൾ 2025 സെപ്റ്റംബറിൽ തബാ ചുഴലിക്കാറ്റ് നാശം വിതച്ച രാജ്യം ഏതാണ്? തബാ ചുഴലിക്കാറ്റ് നാശം വിതച്ചത് നമ്മുടെ ചൈനയിലാണ് തബാ ചുഴലിക്കാറ്റ് അടിച്ചത്. ശ്രദ്ധിക്കുക, 2025 സെപ്റ്റംബറിൽ തബാ ചുഴലിക്കാറ്റ് നാശം വിതച്ച രാജ്യം ഏതാണ്? നമ്മുടെ ചൈനയിലാണ്. എവിടെയാണ്? നമ്മുടെ ചൈനയിലാണ് തബാ ചുഴലിക്കാറ്റ് നാശം വിതച്ചത്.
ഓക്കെ, ശ്രദ്ധിച്ചു വച്ചേക്കുക. തബാ ചുഴലിക്കാറ്റ് സെപ്റ്റംബറിൽ അടിച്ച എവിടെയാണ്? നമ്മുടെ ചൈനയിലാണ്. അടുത്ത്, ശാസ്ത്ര സാങ്കേതിക മന്ത്രാലയത്തിൻ്റെ ഇൻസ്പയർ അവാർഡ് പദ്ധതിയിൽ ഒന്നാം റാങ്ക് നേടിയ ബീഹാറിലെ ജില്ല ഏതാണ്ടാ? അത് മുസാഫർപൂറാണ്. അപ്പോൾ ശാസ്ത്ര സാങ്കേതിക മന്ത്രാലയത്തിൻ്റെ ഇൻസ്പയർ അവാർഡ് പദ്ധതിയിൽ ഒന്നാം റാങ്ക് നേടിയ ബീഹാറിലെ ജില്ല ഏതാണ്? നമ്മുടെ മുസാഫർപൂറാണ്. ഏതാണ്? മുസാഫർപൂറാണ്. ഓക്കെ, അപ്പോൾ ശാസ്ത്ര സാങ്കേതിക മന്ത്രാലയത്തിൻ്റെ ഇൻസ്പയർ അവാർഡ് പദ്ധതിയിൽ ഒന്നാം റാങ്ക് നേടിയ ബീഹാറിലെ ജില്ല ഏതാണ്? അത് മുസാഫർപൂറാണ്. അടുത്ത ചോദ്യം, 2025 സെപ്റ്റംബറിൽ അന്തരിച്ച പ്രശസ്ത ചരിത്രകാരൻ. അപ്പോൾ നമ്മുടെ വിയോഗങ്ങളാണ്, അത് ഇമ്പോർട്ടൻ്റ് ആണ്, ചോദിക്കുന്നുണ്ട്. ആരാണ്? നമ്മുടെ GB മെഹൻഡേലാണ്. അപ്പോൾ പ്രശസ്ത ചരിത്രകാരനാണ് ആര്? GB Mehendale. ആരാണ്? GB മെഹൻഡേലാണ്. അദ്ദേഹം പ്രശസ്തനായിട്ടുള്ള ഒരു ചരിത്രകാരനാണ്. അപ്പോൾ ശ്രദ്ധിക്കുക, 2025 സെപ്റ്റംബറിൽ അന്തരിച്ച പ്രശസ്ത ചരിത്രകാരനാണ് ആര്? GB Mehendale. ആരാണ്? GB Mehendale. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ഏറ്റവും നീളമേറിയ കാന്റിലിവർ ഗ്ലാസ് ബ്രിഡ്ജ് നിലവിൽ വന്നത്. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും നീളമേറിയ കാന്റിലിവർ ഗ്ലാസ് ബ്രിഡ്ജ് എവിടെ വന്നു? അത് നമ്മുടെ ആന്ധ്രാപ്രദേശാണ്. ഗ്ലാസ് ബ്രിഡ്ജ് എന്ന് കേൾക്കുമ്പോൾ നേരെ കന്യാകുമാരിയിലേക്ക് പോവല്ലേ, ആ ചോദ്യം കൂടി എന്ത് ചെയ്യുക, ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും നീളമേറിയ കാന്റിലിവർ ഗ്ലാസ് ബ്രിഡ്ജ് എവിടെ വന്നു? ആന്ധ്രാപ്രദേശിലാണ് വന്നത്. ഇന്ത്യയിലെ ഏറ്റവും നീളമേറിയ കാന്റിലിവർ ഗ്ലാസ് ബ്രിഡ്ജ് എവിടെ വന്നു? ആന്ധ്രാപ്രദേശിൽ വന്നു. ഓക്കെ, അടുത്ത ചോദ്യം, 2025 സെപ്റ്റംബറിലെ കണക്ക് പ്രകാരം വനിതാ ബാറ്റർമാരുടെ ICC ഏകദിന റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനം നേടിയത് ആരാണ്? നമ്മുടെ സ്മൃതി മന്ധാനയാണ്. ഇപ്പോൾ 2025 സെപ്റ്റംബറിലെ കണക്ക് പ്രകാരം വനിതാ ബാറ്റർമാരുടെ ICC ഏകദിന റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനം നേടിയത് ആരാണ്? നമ്മുടെ സ്മൃതി മന്ദാന. ആരാണ്? സ്മൃതി മന്ദാന. എടാ, ഓരോ ക്ലാസ്സിലും നമ്മൾ 30-ലധികം ചോദ്യങ്ങളാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഓരോ ക്ലാസ് കാണുമ്പോഴും 30-ലധികം ചോദ്യങ്ങൾ പഠിച്ചു പോകുന്നു എന്നും കൂടി എന്ത് ചെയ്യുക, ഓർക്കുക. ഓക്കെ, അടുത്ത ചോദ്യം, ഇന്ത്യ ആദ്യമായിട്ട് ആതിഥേയത്വം വഹിക്കുന്ന വേൾഡ് തേക്ക് കോൺഫറൻസിൻ്റെ വേദി. അപ്പോൾ ഇന്ത്യ ആദ്യമായിട്ട് ആതിഥേയത്വം വഹിക്കുന്ന ലോക തേക്ക് കോൺഫറൻസിൻ്റെ വേദി എവിടെയാണ്? നമ്മുടെ കൊച്ചിയിലാണ്. എവിടെയാണ്? കൊച്ചിയിലാണ്. അപ്പോൾ ഇന്ത്യ ആദ്യമായിട്ട് ആതിഥേയത്വം വഹിക്കുന്ന വേൾഡ് തേക്ക് കോൺഫറൻസിൻ്റെ വേദി എവിടെയാണ്? അത് കൊച്ചിയാണ്. അടുത്ത ചോദ്യം, വിവിധ മേഖലകളിൽ മികച്ച സംഭാവനകൾ നൽകിയ സ്ഥാപനങ്ങൾക്കും വ്യക്തികൾക്കും നൽകുന്ന ദേശീയ ബഹുമതിയായ സ്വദേശ് സമ്മാൻ 2025 നേടിയ കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനമേത്?
ഏതാണ്? അത് നമ്മുടെ KSFE ആണ്. അപ്പോൾ ചെറിയ ഒരു ശബ്ദം കേട്ടത് നമ്മുടെ ഇടിവെട്ടുന്നതാണ്, കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ വിവിധ മേഖലകളിൽ മികച്ച സംഭാവനകൾ നൽകിയ സ്ഥാപനങ്ങൾക്കും വ്യക്തികൾക്കും നൽകുന്ന ദേശീയ ബഹുമതിയായ സ്വദേശ് സമ്മാൻ 2025 നേടിയ കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനം ഏതാണ്? അത് നമ്മുടെ KSFE ആണ്. ഏതാണ്? നമ്മുടെ KSFE ആണ് ആ ഒരു പുരസ്കാരം കിട്ടിയത്. സ്വദേശ് സമ്മാൻ 2025 കിട്ടിയത് ആർക്കാണ്? നമ്മുടെ KSFE, Kerala state financial എന്റർപ്രൈസിനാണ് 2025 Swadesh Samman കിട്ടിയത്. അടുത്ത ചോദ്യം, 2025 യുനെസ്കോയുടെ പൈതൃക കേന്ദ്രങ്ങളുടെ താൽക്കാലിക പട്ടികയിൽ ഉൾപ്പെട്ട കേരളത്തിൽ നിന്നുള്ള പൈതൃക മേഖല ഏതാണ്? നമ്മുടെ വർക്കല ക്ലിഫാണ്. അപ്പോൾ തിരുവനന്തപുരം ജില്ലയിലെ വർക്കല ക്ലിഫാണ് അത് പറയുന്നത്. ഓക്കെ, അപ്പോൾ 2025 യുനെസ്കോയുടെ പൈതൃക കേന്ദ്രങ്ങളുടെ താൽക്കാലിക പട്ടികയിൽ ഉൾപ്പെട്ട കേരളത്തിൽ നിന്നുള്ള പൈതൃക മേഖല ഏതാണ്? നമ്മുടെ വർക്കല ക്ലിഫാണ്. ഏതാണ്? വർക്കല ക്ലിഫാണ്. അടുത്ത ചോദ്യം, രാജ്യത്താദ്യമായിട്ട് സ്ത്രീകൾക്ക് വേണ്ടി പ്രത്യേക വെൽനസ് ക്ലിനിക് ആരംഭിച്ച സംസ്ഥാനം എവിടെയാണ്? നമ്മുടെ കേരളത്തിലാണ്. അപ്പോൾ രാജ്യത്താദ്യമായിട്ട് സ്ത്രീകൾക്ക് വേണ്ടി പ്രത്യേകമായിട്ടുള്ള വെൽനസ് ക്ലിനിക് ആരംഭിച്ച സംസ്ഥാനം എവിടെയാണ്? നമ്മുടെ കേരളത്തിലാണ് പ്രത്യേകമായിട്ട് വെൽനസ് ക്ലിനിക്ക് ആരംഭിച്ചത്. ഓക്കെ, അടുത്ത ചോദ്യം, ആദി യുവ ഫെലോഷിപ്പും ആദി കർമ്മയോഗി വോളണ്ടിയേഴ്സ് പ്രോഗ്രാമും ആരംഭിച്ച മന്ത്രാലയം. അപ്പോൾ എവിടെയാണ്? നമ്മുടെ ഗോത്രവർഗ കാര്യ മന്ത്രാലയമാണ് അങ്ങനെ ഒരു പ്രോഗ്രാം ആരംഭിച്ചത്. ഓക്കെ, അപ്പോൾ ആദി യുവ ഫെലോഷിപ്പും ആദി കർമ്മയോഗി വോളണ്ടിയേഴ്സ് പ്രോഗ്രാമും ആരംഭിച്ച മന്ത്രാലയം ഏതാണ്? നമ്മുടെ ഗോത്രവർഗ കാര്യ മന്ത്രാലയമാണ്. ഓക്കെ, അടുത്ത ചോദ്യം, 2025 സെപ്റ്റംബറിൽ 7 വർഷം പൂർത്തിയാക്കിയ ലോകത്തിലെ ഏറ്റവും വലിയ സർക്കാർ ധനസഹായത്തോടെയുള്ള ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി. ശ്രദ്ധിക്കുക, 2025 7 വർഷം പൂർത്തിയാക്കിയ ലോകത്തിലെ ഏറ്റവും വലിയ സർക്കാർ ധനസഹായത്തോടെയുള്ള ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി ഏതാണ്? അത് നമ്മുടെ ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജനയാണ്. അപ്പോൾ ഒന്ന് ആലോചിക്കുക, 7 വർഷം അതങ്ങനെ നിലനിൽക്കുകയാണ്. ഓക്കെ, 2025 സെപ്റ്റംബറിൽ 7 വർഷം പൂർത്തിയാക്കിയ ലോകത്തിലെ ഏറ്റവും വലിയ സർക്കാർ ധനസഹായത്തോടെയുള്ള ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി ഏതാണ്? നമ്മുടെ ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജനയാണ്. അടുത്ത ചോദ്യം, യൂറോപ്പിലെ ഏറ്റവും വേഗതയേറിയ സൂപ്പർ കമ്പ്യൂട്ടർ ഏതാണ്? ജൂപ്പിറ്ററാണ്. ജൂപ്പിറ്ററാണ് ലോകത്തിലെ ഏറ്റവും, യൂറോപ്പിലെ ഏറ്റവും വേഗത കൂടിയ സൂപ്പർ കമ്പ്യൂട്ടർ ഏതാണ്? അത് നമ്മുടെ ജൂപ്പിറ്ററാണ്. ഏതാണ്? ജൂപ്പിറ്റർ. അപ്പോൾ യൂറോപ്പിലെ ഏറ്റവും വേഗതയേറിയ സൂപ്പർ കമ്പ്യൂട്ടർ ഏതാണ്ടാ? അത് ജൂപ്പിറ്ററാണ്. ഓക്കെ ആണല്ലോ. ഓക്കെ, അടുത്ത ചോദ്യം, തീരസംരക്ഷണ സേനയുടെ 2027 ആഗോള ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? നമ്മുടെ ചെന്നൈയിലാണ്. ഇന്ത്യയിൽ ചെന്നൈയിലാണ് നടന്നത്. അപ്പോൾ തീരസംരക്ഷണ സേനയുടെ 2027 ആഗോള ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? ഇന്ത്യയിൽ ചെന്നൈയിലാണ്. എവിടെ നടന്നു? ഇന്ത്യയിൽ ചെന്നൈയിൽ നടന്നു. തീരസംരക്ഷണ സേനയുടെ 2027 ആഗോള ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? ഇന്ത്യയിൽ ചെന്നൈയിൽ വെച്ചാണ് നടന്നത്. ഓക്കെ, അടുത്ത ചോദ്യം, പ്രവാസികൾക്കായി നോർക്ക ആരംഭിച്ച, നോർക്ക റൂട്ട്സ് ഒക്കെ നമുക്കറിയാമല്ലോ, അറിയാം, നമ്മൾ കറണ്ട് അഫയേഴ്സിലും കുറേ പറഞ്ഞിട്ടുള്ളതാണ് നോർക്ക റൂട്ട്സിനെ കുറിച്ച്. അപ്പോൾ പ്രവാസികൾക്കായിട്ട് നോർക്ക ആരംഭിച്ച സമഗ്ര ആരോഗ്യ അപകട ഇൻഷുറൻസ് പദ്ധതി എന്താണ്? അത് നോർക്ക കെയർ ആണ്. അപ്പോൾ പ്രവാസികൾക്കായിട്ട് നോർക്ക ആരംഭിച്ച സമഗ്ര ആരോഗ്യ അപകട ഇൻഷുറൻസ് പദ്ധതി ഏതാണത്? അത് നോർക്ക കെയർ ആണ്. ശ്രദ്ധിക്കുക, പ്രവാസികൾക്കായിട്ട് നോർക്ക ആരംഭിച്ച സമഗ്ര ആരോഗ്യ അപകട ഇൻഷുറൻസ് പദ്ധതി ഏതാണത്? അത് നമ്മൾ നോർക്ക റൂട്ട്സ് ആണ്. അടുത്തത്, നോർക്ക കെയർ ആണ്, മാറിപ്പോയി, സോറി. അടുത്ത ചോദ്യം, മുഖ്യമന്ത്രി മഹിളാ റോസ്ഗാർ യോജന പദ്ധതി നടപ്പിലാക്കുന്ന സംസ്ഥാനം? മുഖ്യമന്ത്രി മഹിളാ റോസ്ഗാർ യോജന പദ്ധതി നടപ്പിലാക്കുന്ന സംസ്ഥാനം എവിടെയാണ്? അത് നമ്മുടെ ബീഹാറിലാണ്. അപ്പോൾ മുഖ്യമന്ത്രി മഹിളാ റോസ്ഗാർ യോജന പദ്ധതി നടപ്പിലാക്കുന്ന സംസ്ഥാനം എവിടെയാണ്? അത് ബീഹാറിലാണ്. എവിടെയാണ്? ബീഹാറിലാണ്. ശ്രദ്ധിക്കുക. ഓക്കെ, അടുത്ത് യുനെസ്കോയുടെ പ്രശസ്തമായ man and the biosphere MAB, നമ്മൾ കുറേ PSC പഠിക്കുമ്പോൾ കേട്ടിട്ടുള്ളതാണ്. MAB പ്രോഗ്രാമിന് കീഴിലുള്ള ഇന്ത്യയിലെ ആദ്യത്തെ കോൾഡ് ഡെസേർട്ട് ബയോസ്ഫിയർ റിസർവായിട്ട് തിരഞ്ഞെടുത്തത്. നമ്മുടെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിനും ചോദിക്കാൻ ചാൻസ് ഉള്ള ചോദ്യമാണ്. ഏതാണത്? നമ്മുടെ ഹിമാചൽ പ്രദേശിലെ ലഹുൾ സ്പിതി താഴ്വരയാണ്. വളരെ മനോഹരമായ സ്ഥലമാണത്. ഓക്കെ, അപ്പോൾ യുനെസ്കോയുടെ പ്രശസ്തമായ മാൻ ആൻഡ് the biosphere പ്രോഗ്രാമിന് കീഴിലുള്ള ഇന്ത്യയിലെ ആദ്യത്തെ കോൾഡ് ഡെസേർട്ട് ബയോസ്ഫിയർ റിസർവ് ഏതാണത്? നമ്മുടെ ഹിമാചൽ പ്രദേശിലെ ലാഹോൾ സ്പിതി താഴ്വര. ഏതാണ്? ഹിമാചൽ പ്രദേശിലെ ലാഹോൾ സ്പിതി താഴ്വരയാണ്. ഓക്കെ, അടുത്ത ചോദ്യം, ലോകത്തിലെ ഏറ്റവും ഉയരമേറിയ വാഹനപാതയായ ഖർദുംഗ്ല പാസിൽ നടന്ന 72 കിലോമീറ്റർ അൾട്രാ marathon ചലഞ്ച് പൂർത്തിയാക്കിയ കേരളത്തിൽ നിന്നുള്ള ആദ്യ വനിത ആരാണത്? അത് സോജാസിയാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക. ഇത്രയും ഉയരമേറിയ പ്രദേശമാണ്, അവിടെ 72 കിലോമീറ്റർ marathon ഓടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്സിജൻ ഡെഫിഷ്യൻസി അതൊക്കെയുള്ള അങ്ങനെയുള്ള അറിയാലോ. നമ്മുടെ ഖാർദുംഗ്ല എന്ന് പറയുമ്പോൾ അത്രയും വലിയൊരു പാസ്സാണ്, അവിടെ ഓടിക്കയറുക എന്ന് പറയുന്നത് അച്ചീവ്മെൻറ്റ് തന്നെയാണ്, അറിയാലോ. ഓക്കെ, അപ്പോൾ ലോകത്തിലെ ഏറ്റവും ഉയരമേറിയ വാഹനപാതയായ ഖർദുംഗ്ല ഖർദുംഗ്ല പാസിൽ നടന്ന 72 കിലോമീറ്റർ അൾട്രാ marathon ചലഞ്ച് പൂർത്തിയാക്കിയ കേരളത്തിൽ നിന്നുള്ള ആദ്യ വനിത ആരാണ്? അത് സോജ സി ആണ്. അത് ആരാണ്? സോജ സി ആണ്. അടുത്ത ചോദ്യം, 2024-ലെ 34-ാമത് വ്യാസ സമ്മാൻ പുരസ്കാരം ലഭിച്ച സൂര്യബാലയുടെ കൃതി. അപ്പോൾ രണ്ട് ചോദ്യങ്ങൾ ഉത്തരങ്ങൾ നമുക്ക് കിട്ടി. അപ്പോൾ 2024-ലെ 34-ാമത് വ്യാസ സമ്മാൻ പുരസ്കാരം ആർക്ക് കിട്ടി? സൂര്യബാലയ്ക്ക് കിട്ടി. കൃതി ഏതാണ്? കോൻ ദേശ് കോ വാസി വേണു കി ഡയറി. അപ്പോൾ കോൻ ദേശ് കോ വാസി വേണു കി ഡയറി എന്ന് പറയുന്ന കൃതിക്കാണ്. അപ്പോൾ ഒന്നുകൂടി പറയാം, 2024-ലെ 34-ാമത് വ്യാസ സമ്മാൻ പുരസ്കാരം സൂര്യബാലയ്ക്ക് കിട്ടി. കൃതി കോൻ ദേശ് കോ വാസി വേണു കി ഡയറി. ഒന്നുകൂടി പറയാം, ഇമ്പോർട്ടൻ്റ് ആണ്. 2024-ലെ 34-ാമത് വ്യാസ സമ്മാൻ പുരസ്കാരം സൂര്യബാലയ്ക്ക് കിട്ടി. കൃതി ഏതാണ്? കോൻ ദേശ് കോ വാസി വേണു കി ഡയറി. ഓക്കെ, അടുത്ത ചോദ്യം, ലിബിയയുടെ മുൻ പട്ടാള ഏകാധിപതി മുഅമർ ഗദ്ദാഫിയിൽ നിന്ന് 2007-ലെ ഫ്രഞ്ച് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി പണം വാങ്ങിയതുമായി ബന്ധപ്പെട്ട ഗൂഢാലോചന കേസിൽ 5 വർഷം തടവ് ലഭിച്ച ഫ്രാൻസിൻ്റെ മുൻ പ്രസിഡന്റ്. നമുക്ക് ഇത്രയൊന്നും വേണ്ട, ആരാണത്? അത് നിക്കോളാസ് സർക്കോസിയാണ്. അപ്പോൾ 5 വർഷം തടവ് ലഭിച്ച ഫ്രാൻസിൻ്റെ മുൻ പ്രസിഡന്റ് ആരാണ്? Nicolas Sarkozy. Nicolas Sarkozy 5 വർഷം തടവ് ലഭിച്ചു നിക്കോളാസ് സർക്കോസി. ഓക്കെ, അപ്പോൾ 5 വർഷം തടവ് ലഭിച്ച ഫ്രാൻസിൻ്റെ മുൻ പ്രസിഡന്റ് ആരാണ്? Nicolas Sarkozy. അടുത്ത്, പ്രത്യേകം രൂപകൽപ്പന ചെയ്ത റെയിൽ അധിഷ്ഠിത മൊബൈൽ ലോഞ്ചറിൽ നിന്ന് ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ച മിസൈൽ ഏതാണ്? അഗ്നി പ്രൈം മിസൈലാണ്. നമുക്ക് എന്ത് ചെയ്യാം? റെയിൽവേയിൽ തന്നെ കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യാം? നമുക്ക് വിക്ഷേപിക്കാൻ പറ്റും. വളരെ അടിപൊളിയായിട്ടുള്ള ഒരു വിക്ഷേപണ പ്രക്രിയയായിരുന്നു, നമ്മൾ ന്യൂസിലേക്ക് കണ്ടാണ്. ഓക്കെ, അപ്പോൾ പ്രത്യേകം രൂപകൽപ്പന ചെയ്ത റെയിൽ അധിഷ്ഠിത മൊബൈൽ ലോഞ്ചറിൽ നിന്ന് ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ച മിസൈൽ ഏതാണ്? അഗ്നി പ്രൈം മിസൈലാണ്. ഏതാണ്? അഗ്നി പ്രൈം മിസൈലാണ്. അടുത്ത ചോദ്യം, ഒക്ലഹോമ സർവകലാശാലയിലെ വാട്ടർ സെന്റർ സ്പോൺസർ ചെയ്യുന്ന ഇന്റർനാഷണൽ വാട്ടർ പ്രൈസ് ലഭിച്ച ആദ്യ ഇന്ത്യക്കാരൻ. അപ്പോൾ ഇന്റർനാഷണൽ വാട്ടർ പ്രൈസ് ലഭിച്ച ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? അത് ഹിമാൻഷു കുൽക്കർണിയാണ്. ആരാണ്ട? ഹിമാൻഷു കുൽക്കർണിക്കാണ് ആ ഒരു അവാർഡ് കിട്ടിയത്. അപ്പോൾ ഒക്ലഹോമ സർവകലാശാലയിലെ വാട്ടർ സെന്റർ സ്പോൺസർ ചെയ്യുന്ന നാഷണൽ വാട്ടർ പ്രൈസ് ലഭിച്ച ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? നമ്മുടെ ഹിമാൻഷു കുൽക്കർണി. ആർക്ക് കിട്ടി വാട്ടർ പ്രൈസ്? ഹിമാൻഷു കുൽക്കർണിക്ക്. അടുത്ത ചോദ്യം, ഗ്ലോബൽ ന്യൂസ് നെറ്റ്വർക്ക് നൽകുന്ന 2025-ലെ ആഗോള ടൂറിസം അവാർഡ് നേടിയ സംസ്ഥാനം?
ഗ്ലോബൽ ന്യൂസ് നെറ്റ്വർക്ക് നൽകുന്ന 2025 ആഗോള ടൂറിസം അവാർഡ് നേടിയ സംസ്ഥാനം ഏതാണ്? നമ്മുടെ ആന്ധ്രാപ്രദേശാണ്. ഏതാണ്? ആന്ധ്രാപ്രദേശിനാണ് അവാർഡ് കിട്ടിയത്. അപ്പോൾ ശ്രദ്ധിക്കുക, ഗ്ലോബൽ ന്യൂസ് നെറ്റ്വർക്ക് നൽകുന്ന 2025 ആഗോള ടൂറിസം അവാർഡ് നേടിയ സംസ്ഥാനം ഏതാണ്? നമ്മുടെ ആന്ധ്രാപ്രദേശാണ്. ഏതാണ്? ആന്ധ്രാപ്രദേശാണ്. ഓക്കെ, അടുത്ത ചോദ്യം. ഗവൺമെൻറ് ഇൻഡസ്ട്രിയൽ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ നവീകരിക്കുന്നതിനായി ഇന്ത്യ ഗവൺമെൻറ് ആരംഭിച്ച പദ്ധതി ഏതാണത്? അത് PM Sethu ആണ്. ഗവൺമെൻറ് ഇൻഡസ്ട്രിയൽ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ നവീകരിക്കുന്നതിനായിട്ട് ഇന്ത്യ ഗവൺമെൻറ് ആരംഭിച്ച പദ്ധതി ഏതാണ്? അത് PM Sethu ആണ്. ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യാം. ഗവൺമെൻറ് ഇൻഡസ്ട്രിയൽ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ ITIകൾ നവീകരിക്കുന്നതിനായിട്ട് ഇന്ത്യ ഗവൺമെൻറ് ആരംഭിച്ച പദ്ധതിയാണെന്ത്? PM Sethu പദ്ധതി. അടുത്ത ചോദ്യം, 2025 ഒക്ടോബറിൽ 10ാമത്തെ ദേശീയതല മലിനീകരണ പ്രതികരണ വ്യായാമം അല്ലെങ്കിൽ നാറ്റ്പോൾ റെക്സ് എക്സ് നടന്നത് എവിടെയാണ്? നമ്മുടെ ചെന്നൈയിലാണ്. ഇതൊക്കെ എഴുതിയെടുത്ത് വച്ചേക്കുക. നിങ്ങൾ ഓവറായിട്ട് വലിച്ചു വാരി ക്വസ്റ്റ്യൻസ് ഒന്നും എഴുതണ്ട. ഈ ഒരു നാറ്റ്പോൾ റെക്സ് അല്ലെങ്കിൽ ദേശീയ മലിനീകരണ പ്രതികരണ ഇത്ര എഴുതിയിട്ട് എന്ത് ചെയ്യുക? 2025 ചെന്നൈ എന്ന് എഴുതി വച്ചേക്കുക. കാരണം എന്താണ്? ഇത് പിന്നെയും നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് പഠിക്കേണ്ടി വരും. നമ്മൾ കറണ്ട് അഫയേഴ്സ് എന്ന് പറയുമ്പോൾ അങ്ങനെയാണ്, ഒറ്റ ഇരിപ്പിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, പഠിച്ച് എടുക്കാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് റിപ്പീറ്റ് ചെയ്തൊന്ന് വായിക്കുക. ഓക്കെ, അപ്പോൾ 2025 ഒക്ടോബറിൽ 10ാമത്തെ ദേശീയതല മലിനീകരണ പ്രതികരണ വ്യായാമം നാറ്റ്പോൾ റെക്സ് എക്സ് നടന്നത് എവിടെയാണ്? നമ്മുടെ ചെന്നൈയിലാണ്. എവിടെയാണ്? ചെന്നൈയിലാണ്. അടുത്ത ചോദ്യം, അന്താരാഷ്ട്ര ദുരന്ത നിവാരണ ദിനം എന്നാണ് അന്താരാഷ്ട്ര ദുരന്ത നിവാരണ ദിനമായിട്ട് ആചരിക്കുന്നത്? എന്നാണ്? ഒക്ടോബർ 13. അപ്പോൾ അന്താരാഷ്ട്ര ദുരന്ത നിവാരണ ദിനം എന്നാചരിക്കുന്നു? ഒക്ടോബർ 13 അന്താരാഷ്ട്ര ദുരന്ത നിവാരണ ദിനമായിട്ട് ആചരിക്കുന്നു. ശ്രദ്ധിക്കുക, അന്താരാഷ്ട്ര ദുരന്ത നിവാരണ ദിനം എന്നാണ് ഒക്ടോബർ 13. അപ്പോൾ അന്താരാഷ്ട്ര ദുരന്ത നിവാരണ ദിനം എന്നാണ് ഒക്ടോബർ 13. അടുത്ത് 2025 കൊച്ചിയിൽ നടന്ന വനിതാ ബ്ലൈൻഡ് ഫുട്ബോൾ ലോകകപ്പിൽ കിരീടം നേടിയത്, സോറി ബ്ലൈൻഡ് ഫുട്ബോൾ ലോകകപ്പിൽ ആരാണ്? നമ്മുടെ അർജന്റീനയാണ്. ഇപ്പോൾ 2025 കൊച്ചിയിൽ നടന്ന വനിതാ ബ്ലൈൻഡ് ഫുട്ബോൾ ലോകകപ്പിൽ കിരീടം നേടിയത് ആരാണ്? നമ്മുടെ അർജന്റീനയാണ് കിരീടം നേടിയത്. ശ്രദ്ധിക്കുക, 2025 കൊച്ചിയിൽ നടന്ന വനിതാ ബ്ലൈൻഡ് ഫുട്ബോൾ ലോകകപ്പിൽ കിരീടം നേടിയത് ആരാണ്? അത് അർജന്റീനയാണ്. അടുത്ത ചോദ്യം, 2025 സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള നൊബേൽ പുരസ്കാരത്തിന് അർഹരായവർ. അപ്പോൾ നമ്മുടെ നോബൽ പുരസ്കാരങ്ങൾ നമുക്കല്ലാതൊരു ക്ലാസ്സായിട്ട് ചെയ്യാം. പക്ഷേ ഇതെന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് പഠിച്ച് പോവുക. അപ്പോൾ 2025 സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള നോബൽ പുരസ്കാരത്തിന് അർഹനായവർ ആരൊക്കെയാണ്? ജോയൽ, ഫിലിപ്പിന്, പീറ്റർ. അപ്പോൾ ജോയൽ, ഫിലിപ്പിന്, പീറ്റർ. അപ്പോൾ 2025 സാമ്പത്തിക ശാസ്ത്ര നോബൽ പുരസ്കാരത്തിന് അർഹരായവർ 3 പേരാണ്: ജോയലും ഫിലിപ്പിനും പീറ്ററും. ജോയലും ഫിലിപ്പിനും പീറ്ററും. 2025 സാമ്പത്തിക ശാസ്ത്ര നോബൽ കിട്ടിയ 3 പേരാണ് ജോയൽ, ഫിലിപ്പിന്, പീറ്റർ. നമുക്കിങ്ങനെ പഠിച്ചാൽ മതി, നിങ്ങൾ ഫുൾ പേര് പഠിക്കേണ്ട ആവശ്യം ഇല്ല. അടുത്ത്, ലോകത്തെ ആദ്യ മൾട്ടി സെൻസർ ഉപഗ്രഹം വിക്ഷേപിക്കുന്ന ഇന്ത്യൻ സ്റ്റാർട്ടപ്പ്. ലോകത്തിലെ ആദ്യ മൾട്ടി സെൻസർ ഉപഗ്രഹം വിക്ഷേപിക്കുന്ന ഇന്ത്യൻ സ്റ്റാർട്ടപ്പ് ഏതാണ്? ഗാലക്സിയാണ്. അപ്പോൾ ലോകത്തിലെ ആദ്യ മൾട്ടി സെൻസർ ഉപഗ്രഹം വിക്ഷേപിക്കുന്ന ഇന്ത്യൻ സ്റ്റാർട്ടപ്പ് ഏതാണ്? ഗാലക്സ് I. Okay, അടുത്ത ചോദ്യം. ദേശീയ ഗ്രീൻ ഹൈഡ്രജൻ മിഷൻ പ്രകാരം ഗ്രീൻ ഹൈഡ്രജൻ ഹബ്ബുകളായി വികസിപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ച 3 പ്രധാന ഇന്ത്യൻ തുറമുഖങ്ങൾ ഏതൊക്കെയാണ്? അപ്പോൾ ശ്രദ്ധിക്കുക, ദേശീയ ഗ്രീൻ ഹൈഡ്രജൻ മിഷൻ NGHM എന്ന് പറയും. ഇത് പ്രകാരം ഗ്രീൻ ഹൈഡ്രജൻ ഹബ്ബുകളായി വികസിപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ച 3 ഇന്ത്യൻ പ്രധാന തുറമുഖങ്ങൾ ഏതൊക്കെയാണ്ടാ? നമ്മുടെ ഒഡീഷയിലെ പാരാദീപ് തുറമുഖം, ഗുജറാത്തിലെ ദീൻദയാൽ തുറമുഖം, പിന്നെ ഏതാണ് തമിഴ്നാട്ടിലെ VO Chidambaranar തുറമുഖം, അല്ലെങ്കിൽ നമ്മുടെ തൂത്തുക്കുടി തുറമുഖം എന്ന് പറയും. ഓക്കെ, അപ്പോൾ ദേശീയ ഗ്രീൻ ഹൈഡ്രജൻ മിഷൻ പ്രകാരം ഗ്രീൻ ഹൈഡ്രജൻ ഹബ്ബുകളായി വികസിപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ച 3 പ്രധാന ഇന്ത്യൻ തുറമുഖങ്ങൾ ഏതൊക്കെയാണ്? ഒഡീഷയിലെ പാരാദീപ് തുറമുഖം, ഗുജറാത്തിലെ ദീൻദയാൽ പോർട്ട്, പിന്നെ തമിഴ്നാട്ടിലെ VO Chidambaranar തുറമുഖം. ഓക്കെ, അടുത്ത ചോദ്യം. വംശനാശ ഭീഷണി നേരിടുന്ന ജീവിവർഗങ്ങളുടെ പട്ടിക IUCN പുതുക്കിയത് പ്രകാരം ആകെ ജീവികളുടെ എത്ര ശതമാനമാണ് അതിൽ ഉൾപ്പെടുന്നത്? എത്രയാണ്? 28%. നിങ്ങൾ ക്ലാസ്സുകൾ എങ്ങനെയുണ്ട് എന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കണേ. ഓക്കെ, അപ്പോൾ വംശനാശ ഭീഷണി നേരിടുന്ന ജീവിവർഗങ്ങളുടെ പട്ടിക IUCN പുതുക്കിയത് പ്രകാരം ആകെ ജീവികളുടെ എത്ര ശതമാനമാണ് ഉൾപ്പെടുന്നത്? എത്ര ശതമാനമാണ്? 28% ഉൾപ്പെടുന്നത്. എത്ര ശതമാനം? 28%. ഓക്കെ, അപ്പോൾ ഇത്രയും ചോദ്യങ്ങൾ നമ്മൾ നോക്കി. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്കിതിനൊന്ന് റിവൈസ് ചെയ്തിട്ട് എന്ത് ചെയ്യാം, ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇത്രയും ക്ലാസ് എങ്ങനെയുണ്ട്, അതേപോലെ തന്നെ നമ്മുടെ ചോദ്യങ്ങൾ എങ്ങനെയുണ്ട് എന്നൊക്കെ എന്ത് ചെയ്യാം, നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഒന്നും കൂടി എന്ത് ചെയ്യാം, ഫുള്ളി നമുക്കൊന്ന് റിവൈസ് ചെയ്ത് പോവാം. ഓക്കെ, ഒന്നാമത്തെ ചോദ്യം പറഞ്ഞ എന്തായിരുന്നു?
Fast track immigration trusted traveller programme FTITTP ആദ്യമായി ആരംഭിച്ച വിമാനത്താവളം നമ്മുടെ ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളമാണ്. അടുത്ത് ബംഗളൂരുവിലെ ഏത് പ്രദേശമാണ് അടുത്തിടെ ജൈവ വൈവിധ്യ പൈതൃക സ്ഥലമായിട്ട് പ്രഖ്യാപിച്ചത്? ഏതാണ്? Cantonment railway colony. മിസോറാമിലെ ആദ്യ റെയിൽവേ ലൈൻ ഏതാണ്? ബൈരാബി സൈരംഗ് റെയിൽവേ ലൈൻ. 2025 സെപ്റ്റംബറിൽ തബാ ചുഴലിക്കാറ്റ് നാശം വിതച്ച രാജ്യം ഏതാണ്? അത് നമ്മുടെ ചൈനയാണ്. ശാസ്ത്ര സാങ്കേതിക മന്ത്രാലയത്തിൻ്റെ ഇൻസ്പയർ അവാർഡ് പദ്ധതിയിൽ ഒന്നാം റാങ്ക് നേടിയ ബീഹാറിലെ ജില്ല ഏത്? ഏത് ജില്ലയാണ്? അത് മുസാഫർപൂർ ജില്ലയാണ്. അടുത്ത് 2025 സെപ്റ്റംബറിൽ അന്തരിച്ച പ്രശസ്ത ചരിത്രകാരൻ ആരായിരുന്നു? GB Mehendale. അടുത്ത് ഇന്ത്യയിലെ ഏറ്റവും നീളമേറിയ കാന്റിലിവർ ഗ്ലാസ് ബ്രിഡ്ജ് എവിടെ വന്നു? നമ്മുടെ ആന്ധ്രാപ്രദേശിലാണ് ഇന്ത്യയിലെ ഏറ്റവും നീളമേറിയ കാന്റിലിവർ ഗ്ലാസ് ബ്രിഡ്ജ് വന്നത്. മാറിപ്പോകരുത്. ഓക്കെ, ഇതൊന്ന് എഴുതി വച്ചേക്കുക. അടുത്ത് 2025 സെപ്റ്റംബറിൽ കണക്ക് പ്രകാരം വനിതാ ബാറ്റർമാരുടെ ICC ഏകദിന റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനം നേടിയത് ആരാണ്? സ്മൃതി മന്ധാന. ഇന്ത്യ ആദ്യമായിട്ട് ആതിഥേയത്വം വഹിക്കുന്ന വേൾഡ് തേക്ക് കോൺഫറൻസിന്റെ വേദി എവിടെയാണ്? അത് നമ്മുടെ കൊച്ചിയാണ്. വിവിധ മേഖലകളിൽ മികച്ച സംഭാവനകൾ നൽകിയ സ്ഥാപനങ്ങൾക്കും വ്യക്തികൾക്കും നൽകുന്ന ദേശീയ ബഹുമതിയായ സ്വദേശ് സമ്മാൻ 2025 നേടിയ കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനം ഏതാണ്? നമ്മുടെ KSFE ആണ്, കേരള സ്റ്റേറ്റ് ഫിനാൻഷ്യൽ എന്റർപ്രൈസ്. 2025 യുനെസ്കോയുടെ പൈതൃക കേന്ദ്രങ്ങളുടെ താൽക്കാലിക പട്ടികയിൽ ഉൾപ്പെട്ട കേരളത്തിൽ നിന്നുള്ള പൈതൃക മേഖല ഏതാണത്? നമ്മുടെ വർക്കല ക്ലിഫ്. രാജ്യത്താദ്യമായി സ്ത്രീകൾക്ക് വേണ്ടി പ്രത്യേക വെൽനസ് ക്ലിനിക് ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? നമ്മൾ പറഞ്ഞു നമ്മുടെ കേരളം. ആദി യുവ ഫെലോഷിപ്പും ആദി കർമ്മയോഗി വോളണ്ടിയേഴ്സ് പ്രോഗ്രാമും ആരംഭിച്ച മന്ത്രാലയം ഏതാണ്? നമ്മുടെ ഗോത്രവർഗ കാര്യ മന്ത്രാലയമാണ്. 2025 സെപ്റ്റംബറിൽ 7 വർഷം പൂർത്തിയാക്കിയ ലോകത്തിലെ ഏറ്റവും വലിയ സർക്കാർ ധനസഹായത്തോടെയുള്ള ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയാണ് ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന. നിങ്ങൾക്കറിയായിരിക്കും. ഓക്കെ. അടുത്ത യൂറോപ്പിലെ ഏറ്റവും വേഗതയേറിയ സൂപ്പർ കമ്പ്യൂട്ടറാണ് ജൂപ്പിറ്റർ. തീരസംരക്ഷണ സേനയുടെ 2027 ആഗോള ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? ഇന്ത്യയിലെ ചെന്നൈയിലാണ്. പ്രവാസികൾക്കായി നോർക്ക ആരംഭിച്ച സമഗ്ര ആരോഗ്യ അപകട ഇൻഷുറൻസ് പദ്ധതി ഏതായിരുന്നടാ? നോർക്ക കെയർ. മുഖ്യമന്ത്രി മഹിളാ റോസ്ഗാർ യോജന പദ്ധതി നടപ്പിലാക്കുന്ന സംസ്ഥാനം ഏതാണ്? നമ്മുടെ ബീഹാറാണ്. യുനെസ്കോയുടെ പ്രശസ്തമായ മാൻ ആൻഡ് the biosphere പ്രോഗ്രാമിന് കീഴിലുള്ള ഇന്ത്യയിലെ ആദ്യത്തെ കോൾഡ് ഡെസേർട്ട് ബയോസ്ഫിയർ റിസർവ് എവിടെയാണ്? നമ്മുടെ ഹിമാചൽ പ്രദേശിലെ ലാഹോൾ സ്പിതി താഴ്വര. ലോകത്തിലെ ഏറ്റവും ഉയരമേറിയ വാഹനപാതയായ ഖാർദുംഗ്ല പാസിലെ 72 കിലോമീറ്റർ അൾട്രാ marathon challenge പൂർത്തിയാക്കിയ കേരളത്തിലെ ആദ്യ വനിത ആരാണ്? സോജാസിയ. 2024 34ാമത് വ്യാസ സമ്മാൻ പുരസ്കാരം ലഭിച്ച സൂര്യബാലയുടെ കൃതി എന്താണ്? കോൻ ദേശ് കോ വാസി വേണു കി ഡയറി. അടുത്ത് നമ്മുടെ 5 വർഷം തടവ് ശിക്ഷ ലഭിച്ച ഫ്രാൻസിന്റെ മുൻ പ്രസിഡന്റ് ആരായിരുന്നു? നിക്കോളാസ് സർക്കോസി. പ്രത്യേകം രൂപകൽപ്പന ചെയ്ത റെയിൽ അധിഷ്ഠിത മൊബൈൽ ലോഞ്ചറിൽ നിന്ന് ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ച മിസൈൽ ഏതാണ്? നമ്മുടെ അഗ്നി പ്രൈം മിസൈൽ. ഒക്ലഹോമ സർവകലാശാലയിലെ വാട്ടർ സെന്റർ സ്പോൺസർ ചെയ്യുന്ന ഇന്റർനാഷണൽ വാട്ടർ പ്രൈസ് ലഭിച്ച ആദ്യ ഇന്ത്യക്കാരൻ ആരാണടാ? നമ്മുടെ ഹിമാൻഷു കുൽക്കർണിയാണ്. ഗ്ലോബൽ ന്യൂസ് നെറ്റ്വർക്ക് നൽകുന്ന 2025 ആഗോള ടൂറിസം അവാർഡ് നേടിയ സംസ്ഥാനം ഏതാണ്? നമ്മുടെ ആന്ധ്രാപ്രദേശ്. ഗവൺമെൻറ് ഇൻഡസ്ട്രിയൽ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ ITIകൾ നവീകരിക്കുന്നതിനായി ഇന്ത്യ ഗവൺമെൻറ് ആരംഭിച്ച പദ്ധതി ഏതാണ്? PM Sethu പദ്ധതി. 2025 ഒക്ടോബറിൽ 10ാമത്തെ ദേശീയ മലിനീകരണ പ്രതികരണ വ്യായാമം നടന്നത് എവിടെയാണ്? നമ്മുടെ ചെന്നൈയിലാണ്. അന്താരാഷ്ട്ര ദുരന്ത നിവാരണ ദിനമെന്നാണ്? ഒക്ടോബർ 13. 2025 കൊച്ചിയിൽ നടന്ന വനിതാ ബ്ലൈൻഡ് ഫുട്ബോൾ ലോകകപ്പിൽ കിരീടം നേടിയതാരാണ്? നമ്മുടെ അർജന്റീന. 2025 സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള നൊബേൽ പുരസ്കാരത്തിന് അർഹരായവർ ആരൊക്കെയാണ്? ജോയലും ഫിലിപ്പിനും പീറ്ററും. ലോകത്തിലെ ആദ്യ മൾട്ടി സെൻസർ ഉപഗ്രഹം വിക്ഷേപിക്കുന്ന ഇന്ത്യൻ സ്റ്റാർട്ടപ്പ് ഏതാണ്? ഗാലക്സൈ. ദേശീയ ഗ്രീൻ ഹൈഡ്രജൻ മിഷൻ പ്രകാരം ഗ്രീൻ ഹൈഡ്രജൻ ഹബ്ബുകളായി വികസിപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ച 3 പ്രധാന ഇന്ത്യൻ തുറമുഖങ്ങൾ ഏതൊക്കെയാണ്? നമ്മൾ പറഞ്ഞു ഒഡീഷയിലെ പാരാദീപ് തുറമുഖം, ഗുജറാത്തിലെ ദീൻദയാൽ പോർട്ട്, തമിഴ്നാട്ടിലെ VO Chidambaranar തുറമുഖം. ലാസ്റ്റ് പറഞ്ഞ ചോദ്യം എന്തായിരുന്നു? വംശനാശ ഭീഷണി നേരിടുന്ന ജീവിവർഗങ്ങളുടെ പട്ടിക IUCN പുതുക്കിയത് പ്രകാരം ആകെ ജീവികളുടെ എത്ര ശതമാനമാണ് ഉൾപ്പെടുന്നത്? 28% ഉൾപ്പെടുന്നത്. ഓക്കെ ആണല്ലോ. ക്ലാസ് എങ്ങനെയുണ്ടെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കണേ. ഓക്കെ, അപ്പോൾ നമ്മൾ കുറേ മാരത്തോൺ ക്ലാസ്സുകൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, അതും കൂടി നിങ്ങൾ കാണുക. മാരത്തോൺ ക്ലാസ്സുകൾ, മാരത്തോൺ എന്ന് പറയുമ്പോൾ കംപ്ലീറ്റ്ലി നമ്മൾ മാക്സിമം നമ്മൾ കവർ ചെയ്യുന്ന രീതിയിലാണ് ഓരോ ക്ലാസ്സുകൾ. മാരത്തോൺ എന്ന പേരേ ഉള്ളൂ. എന്തിനാണ് മാരത്തോൺ എന്ന് എനിക്കും അറിയില്ല. കുറേ പേര് ഇങ്ങനെ മാരത്തോൺ ഇങ്ങനെ ചെയ്യാൻ പറയുന്നു, അതുകൊണ്ട് ചെയ്യുന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ മാക്സിമം ഈ marathon series കൊണ്ട് ഉദ്ദേശിക്കുന്നത് മാക്സിമം ചോദ്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ടിലെത്തിക്കുക എന്നാണ്. ഓക്കെ, ഓരോ വീഡിയോസിലും 30-ലധികം ചോദ്യങ്ങളാണ് നിങ്ങൾ എന്ത് ചെയ്യുന്നത്, പഠിക്കുന്നത്. ഓക്കെ, ഇതുമായിട്ട് ബന്ധപ്പെട്ട നമ്മുടെ മോക്ക് ടെസ്റ്റ് സീരീസ് എന്ത് ചെയ്യും, ഉടനെ വരും. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത വീഡിയോയിൽ കാണാം.